അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ് സാമൂഹ്യ ശാസ്ത്ര പുസ്തകത്തിലെ ഏഴാമത്തെ ചാപ്റ്ററായ ഭൂഖണ്ഡങ്ങളിലൂടെ ആണ്. അപ്പോൾ ആദ്യമേ ഒരു കുറിപ്പ് തന്നിരിക്കുകയാണ് കേട്ടോ. ചരിത്രത്തിലേക്ക് പായ്ക്കപ്പലോടിച്ച പോർച്ചുഗീസുകാർ നൂറ്റാണ്ടുകൾക്ക് മുൻപ് നങ്കൂരമിട്ട ഗോവൻ തീരങ്ങളിലെ മീൻപിടുത്തക്കാരുടെ ഇഷ്ടദേവതയുടെ പേരാണ് മാദേയി. ഞങ്ങൾ ഒന്നിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നും പസഫിക് അറ്റ്ലാന്റിക്കും കടന്ന് ചരിത്രം തിരയടിക്കുന്ന മുനമ്പുകൾ പിന്നിട്ട് കാറ്റിനും തിരമാലകൾക്കുമിടയിലൂടെ ഒരിക്കലും പരസ്പരം ഒറ്റയ്ക്കാണെന്ന് തോന്നിപ്പിക്കാതെ കടലും കാലവും ലോകവും ചുറ്റി വന്നു. അപ്പോൾ കടൽ ഒറ്റയ്ക്ക് ക്ഷണിച്ചപ്പോൾ എന്ന പുസ്തകത്തിൽ നിന്ന് കമാൻഡർ അഭിലാഷ് ടോമിയുടെ വാക്കുകളാണ് കേട്ടോ ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കടൽ ഒറ്റയ്ക്ക് ക്ഷണിച്ചപ്പോൾ എന്ന യാത്രാ വിവരണത്തിൽ സമുദ്രങ്ങളെയും വൻകരകളെയും പിന്നിട്ട യാത്രാനുഭവങ്ങൾ കമാൻഡർ അഭിലാഷ് ടോമി പങ്കുവയ്ക്കുകയാണ് ഇവിടെ. ഇന്ത്യൻ നാവികസേനയുടെ മാതയി എന്ന പായ്ക്കപ്പലിൽ ഒറ്റയ്ക്ക് ഒരിടത്തും നിർത്താതെ ലോകം ചുറ്റി വന്ന ആദ്യ ഇന്ത്യക്കാരനും മലയാളിയും അദ്ദേഹമാണ്. സമുദ്രങ്ങളിൽ നിന്നും സമുദ്രങ്ങളിലേക്ക് യാത്ര ചെയ്തപ്പോൾ വിശാലമായ ഭൂമുഖത്ത് തനത് സവിശേഷതകളോടെ കരകൾ എങ്ങനെ വ്യാപിച്ചു കിടക്കുന്നുവെന്നും അവയെല്ലാം എത്രത്തോളം പരസ്പര ബന്ധിതമാണെന്നും അദ്ദേഹം ഈ പുസ്തകത്തിൽ പറയുന്നു. അപ്പോൾ സമുദ്രങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായ കരഭാഗങ്ങളാണ് ഭൂഖണ്ഡങ്ങൾ. മിക്ക ഭൂഖണ്ഡങ്ങളും നിരവധി രാജ്യങ്ങളെ ഉൾക്കൊള്ളുന്നവയാണ്. ഓരോ ഭൂഖണ്ഡത്തിനും തനതായ ഭൂമിശാസ്ത്ര സവിശേഷതകളുണ്ട്. വലിപ്പത്തിന്റെ കാര്യം വെച്ച് നോക്കിയാൽ ഏഷ്യയാണ് ഏറ്റവും വലിയ ഭൂഖണ്ഡം. നമ്മുടെ രാജ്യമായ ഇന്ത്യയും ഏഷ്യയുടെ ഭാഗമാണ്. ഭൂമിയുടെ കരഭാഗത്തിന്റെ മൂന്നിലൊന്നും ഉൾക്കൊള്ളുന്ന ഭൂഖണ്ഡമാണ് ഏഷ്യ. മറ്റു ഭൂഖണ്ഡങ്ങൾ ഏതൊക്കെയാണ്? വടക്കേ അമേരിക്ക, തെക്കേ America, Africa, Europe, Australia, Antarctica. ഏഷ്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഉറാൽ പർവ്വതനിരയാണ് യൂറോപ്പിനെയും ഏഷ്യയെയും തമ്മിൽ വേർതിരിക്കുന്നത്. ഏഷ്യയിലെ ഏതാനും ഭൂപ്രകൃതി സവിശേഷത നമുക്ക് പരിചയപ്പെടാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന ഹിമാലയ പർവ്വതം ഏഷ്യയിലാണുള്ളത്. ഏഷ്യയിലാണല്ലേ ഏറ്റവും ഉയരം കൂടിയ പർവ്വതങ്ങൾ മിക്ക എല്ലാം തന്നെ ഏഷ്യയിൽ തന്നെയാണ്. അപ്പോൾ പർവ്വതങ്ങൾ കൂടാതെ മരുഭൂമികൾ, സമതലങ്ങൾ, പീഠഭൂമികൾ എന്നിവയും ഏഷ്യയുടെ ഭൂപ്രകൃതി സവിശേഷതകളാണ്. ധാരാളം നദികളും ഏഷ്യയിലൂടെ ഒഴുകുന്നു. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന ഹിമാലയ പർവ്വതം ഏഷ്യയിലാണുള്ളത് അല്ലേ? മറ്റ് പർവ്വതങ്ങൾ ഏതൊക്കെയാണ്? Karakoram, Kunlun, Tian Shan, Altai, Zagros, Hindu Kush ഇതെല്ലാം തന്നെ ഏഷ്യയിൽ തന്നെയുള്ള വലിയ പർവ്വതനിരകളാണ്.
ഇപ്പോൾ മരുഭൂമികൾ, വളരെ കുറച്ച് മാത്രം മഴ ലഭിക്കുന്ന വരണ്ട വിശാലമായ ഭൂപ്രദേശങ്ങളാണ് മരുഭൂമികൾ. ഇവയിൽ അത്യുഷ്ണം അനുഭവപ്പെടുന്നവയുണ്ട്. അത് ഉഷ്ണ മരുഭൂമികളെന്നും അതിശൈത്യം അനുഭവിക്കുന്നവ ശീത മരുഭൂമികളെന്നും അറിയപ്പെടുന്നു. പിന്നെ സമതലങ്ങളുണ്ട്. ഏറെക്കുറെ നിരപ്പായ വിശാലമായ ഭൂപ്രദേശങ്ങളാണ് സമതലങ്ങൾ. നദികൾ വഹിച്ചുകൊണ്ടുവരുന്ന എക്കൽ നിക്ഷേപിക്കപ്പെട്ട് രൂപപ്പെട്ടു വരുന്നവയാണ് എക്കൽ സമതലങ്ങൾ. ഇവ പൊതുവെ ഫലഭൂയിഷ്ഠങ്ങളാണ്. പിന്നെന്താണ്? പീഠഭൂമികളുണ്ടല്ലേ. ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്നും ഉയർന്നതും താരതമ്യേന നിരപ്പായ ഉപരിതലത്തോടു കൂടിയതുമായ വിസ്തൃതമായ ഭൂപ്രദേശമാണ് പീഠഭൂമികൾ. ഏഷ്യയിലെ ചില ഭൂപ്രകൃതി സവിശേഷതകളുടെ ചിത്രമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇപ്പോൾ ഇതൊക്കെ ഏത് ഭൂപ്രകൃതി വിഭാഗത്തിൽ പെടുന്നതാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോ ഹിമാലയമാണ് ആദ്യമേ തന്നിരിക്കുന്ന ചിത്രം, ഹിമാലയം. അപ്പോൾ അത് ഏത് ഭൂപ്രകൃതി വിഭാഗമാണ്? പർവ്വതനിരകളാണ് അല്ലെ, പർവ്വതനിരകൾ. അതുപോലെ തന്നെ മാഞ്ചൂരിയൻ തന്നിട്ടുണ്ട്. മാഞ്ചൂരിയൻ എന്താണ്? ഒരു പുൽമേടാണ് കേട്ടോ, ഗ്രാസ് ലാൻഡ് ആണ്. ഥാറ് തന്നിട്ടുണ്ട് അടുത്തതായിട്ട്. ഥാറ് നമുക്കറിയാം ഡെസേർട്ടാണ്, മരുഭൂമിയാണ് അല്ലെ. പിന്നെ ലഡാക്ക് ശീത മരുഭൂമിയാണ്, കോൾഡ് ഡെസേർട്ട് ആണ് അല്ലെ. പിന്നെ യാങ്സി തന്നിട്ടുണ്ട്, യാങ്സി വാലി അല്ലെങ്കിൽ യാങ്സി താഴ്വര, അതൊരു നദീതട താഴ്വരയാണ്. പിന്നെ ഡെക്കാൻ പ്ലേറ്റ്, ഡെക്കാൻ പീഠഭൂമിയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കാലാവസ്ഥയെക്കുറിച്ച് നോക്കാം. ഏഷ്യയിലെ കാലാവസ്ഥ ഭൂപ്രകൃതി പോലെ തന്നെ വൈവിധ്യമാർന്നതാണ് ഏഷ്യയിലെ കാലാവസ്ഥ. ഏഷ്യയുടെ വടക്ക് ഭാഗം ധ്രുവപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്നതിനാൽ അവിടെ തണുപ്പ് കൂടുതൽ അനുഭവപ്പെടുന്നു. സമുദ്ര സാമീപ്യം ഉള്ളതിനാൽ കിഴക്ക് ഭാഗത്ത് മിതമായ ചൂടും തണുപ്പും ഉണ്ട്. ഭൂമധ്യരേഖാ പ്രദേശമായതുകൊണ്ട് തെക്ക് ഭാഗത്ത് ചൂടും ഈർപ്പവും കനത്ത മഴയുമുള്ള കാലാവസ്ഥയാണ്. മരുപ്രദേശമായ പടിഞ്ഞാറ് ഭാഗത്ത് പൊതുവെ ചൂട് കൂടുതലാണ്. അപ്പോൾ അതിശൈത്യം അനുഭവപ്പെടുന്ന പ്രദേശങ്ങളാണ് സൈബീരിയ ഒക്കെ. അതുപോലെ തന്നെ അത്യുഷ്ണം അനുഭവപ്പെടുന്ന പ്രദേശങ്ങളാണ് അറേബ്യൻ മരുഭൂമി. പിന്നെ നമ്മുടെ രാജ്യത്തിലുള്ള അല്ലെ മൗസിൻറാം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശവും ഇതെല്ലാം തന്നെ ഏഷ്യയിലെ കാര്യമാണ് പറയുന്നത് കേട്ടോ. പിന്നെന്താണ്? സസ്യജന്തുജാലങ്ങളാൽ വൈവിധ്യമാർ ആണ് അല്ലെ ഈ ഏഷ്യ. കാലാവസ്ഥയിലെ വ്യത്യാസം അനുസരിച്ച് വൈവിധ്യമാർന്ന സസ്യ ജന്തുജാലങ്ങളാണ് ഏഷ്യയിൽ കാണപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് റഫ്ലേഷ്യ, നീലക്കുറിഞ്ഞി, ഹിമപ്പുലി, ചുവന്ന വാണ്ട. റഫ്ലേഷ്യ എന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമാണ് അല്ലെ.
ഓക്കെ, അപ്പോൾ ജനജീവിതം എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. ഏഷ്യയാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഭൂഖണ്ഡം. അത് നമുക്കറിയാം അല്ലേ, ചൈനയും ഇന്ത്യയും തന്നെ മതി. അപ്പോൾ ലോക ജനസംഖ്യയുടെ 60%-ലധികവും ഏഷ്യയിലാണുള്ളത്. ഏഷ്യയിലെ ഭൂരിഭാഗം ജനങ്ങളും കാർഷിക മേഖലയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ലോകത്തിൽ ഏറ്റവും അധികം നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നത് ഏഷ്യയാണ്. വിവിധ സംസ്കാരങ്ങളുടെയും ഭാഷകളുടെയും മതങ്ങളുടെയും സംഗമ ഭൂമി കൂടിയാണ് ഇവിടം. ടോക്കിയോ, മുംബൈ തുടങ്ങിയ തിരക്കേറിയ നഗരങ്ങൾ മുതൽ ജനവാസം തീരെ കുറഞ്ഞ ഗ്രാമങ്ങൾ വരെ ഏഷ്യയിലുണ്ട്. അപ്പോൾ സാവന്നയും സഹാറയും കോങ്കോ തടവും കടന്ന് ഭൂമധ്യരേഖ, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ എന്നിവയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവ മൂന്നും കടന്നു പോകുന്ന ഭൂഖണ്ഡം ഏതാണ്? ഏതായിരിക്കും ഇത് മൂന്നും കടന്നു പോകുന്ന ഭൂഖണ്ഡം? ഭൂമധ്യരേഖ, ഉത്തരായന രേഖ, ദക്ഷിണരേഖ, ഇത് മൂന്നും കടന്നു പോകുന്നത് ഏത് ഭൂഖണ്ഡത്തിൽ കൂടെയാണ്? ആഫ്രിക്കയാണ് കേട്ടോ. അപ്പോൾ വിശാലമായ സാവന്ന പുൽമേട് മുതൽ ഇടതൂർന്ന മഴക്കാട് വരെ ഉൾക്കൊള്ളുന്ന വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയാണ് ഈ ഭൂഖണ്ഡത്തിനുള്ളത്. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും ഏറെക്കുറെ തുല്യമായി വ്യാപിച്ചു കിടക്കുന്ന ഭൂഖണ്ഡമാണിത്. ഏറ്റവും വലിയ ഉഷ്ണമരുഭൂമിയായ സഹാറയും ഉഷ്ണമേഖലാ മഴക്കാട് നിറഞ്ഞ കോങ്കോ നദീതടവും ഈ ഭൂഖണ്ഡത്തിന്റെ സവിശേഷതകളാണ്. സഹാറയും കോങ്കോ തടവും എല്ലാം ആഫ്രിക്കയിൽ തന്നെ ഉൾപ്പെടുന്ന ആണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ നൈലും ഈ ഭൂഖണ്ഡത്തിൽ കൂടെയാണ് ഒഴുകുന്നത്. ഇവിടുത്തെ ഏറ്റവും ഉയരമുള്ള പർവ്വതമാണ് കിളിമഞ്ചാരോ. ആഫ്രിക്കയിലെ ഉയരമുള്ള മറ്റ് പർവ്വതങ്ങൾ ഏതൊക്കെയായിരിക്കാം? ആഫ്രിക്കയിലെ ഉയരമുള്ള മറ്റ് പർവ്വതങ്ങൾ Mount Kenya, Mount Stanley, Mount Meru, Simien Mountains, Ruwenzori Mountains, Atlas Mountains തുടങ്ങിയവയാണ്. അപ്പോൾ സഹാറ മരുഭൂമി ഭൂമിയിലെ ഏറ്റവും വലിയ ഉഷ്ണ മരുഭൂമിയാണ് സഹാറ. വിശാലമായ മണൽമേടും പാറകൾ നിറഞ്ഞ പീഠഭൂമികളും ഉൾക്കൊള്ളുന്ന സഹാറ നിരവധി സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണ്. പ്രതികൂല സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്ന ഗോത്രവിഭാഗക്കാരും സഹാറയുടെ സവിശേഷതയാണ്. അടുത്തതായിട്ട് ഉഷ്ണമേഖലാ മഴക്കാടുകളാണ്. ഭൂമധ്യരേഖാ പ്രദേശത്ത് കാണപ്പെടുന്ന സമൃദ്ധവും ഇടതൂർന്നവുമായ വനങ്ങളാണ് ഉഷ്ണമേഖലാ മഴക്കാട്. ഇവിടെ വർഷം മുഴുവൻ ഉയർന്ന ചൂടും കനത്ത മഴയും ലഭിക്കുന്നു. സമൃദ്ധമായി മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ വളരുന്ന കാടുകളായതുകൊണ്ടാണ് ഇവയ്ക്ക് മഴക്കാടുകൾ എന്ന പേര് ലഭിച്ചത്. ഭൂമിയിലെ മറ്റേതൊരു ആവാസ വ്യവസ്ഥയെക്കാളും കൂടുതൽ സസ്യജന്തുജാലങ്ങൾ ഈ മഴക്കാടുകളിൽ കാണപ്പെടുന്നു. തെക്കേ അമേരിക്കയിലെ ആമസോൺ, ആഫ്രിക്കയിലെ കോങ്കോ, തെക്ക് കിഴക്കൻ ഏഷ്യയിലെ മലേഷ്യ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ ഉഷ്ണമേഖലാ മഴക്കാട് കാണപ്പെടുന്നു.
കാലാവസ്ഥ എങ്ങനെയാണ്? ഭൂമധ്യരേഖയ്ക്ക് ഇരുവശങ്ങളിലേക്കും ഏകദേശം തുല്യമായി വ്യാപിച്ചു കിടക്കുന്ന ആഫ്രിക്കയിൽ പൊതുവെ ചൂട് കൂടിയ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. എങ്കിലും പ്രാദേശിക വ്യതിയാനങ്ങളും പ്രകടമാണ്. തീരപ്രദേശങ്ങളിലും മിതോഷ്ണ മേഖലയിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങളിലും മിതമായ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. സസ്യജന്തുജാലങ്ങളെ കുറിച്ച് നമുക്ക് നോക്കാം. ആഫ്രിക്കയിലെ ജൈവ വൈവിധ്യത്താൽ സമൃദ്ധമാണ് ആഫ്രിക്കയിലെ സവന്ന പുൽമേടും ഉഷ്ണമേഖലാ മഴക്കാടുകളും മറ്റും. സെറൻഗെറ്റിയിലെ ജന്തുജാലങ്ങളുടെ കാലിക കുടിയേറ്റം ആഫ്രിക്കയിലെ ഒരു പ്രധാന സവിശേഷതയാണ്. അപ്പൊ ആഫ്രിക്കയിലെ ചില സസ്യജന്തുജാലങ്ങളുടെ ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട് കേട്ടോ. ബയോബോബ് വൃക്ഷം, ഇതെന്ന് വെച്ചാൽ ബയോബാബ് വൃക്ഷമേ, ഒരുപാട് വെള്ളം ജലം സംഭരിച്ചു വെക്കാൻ കഴിവുള്ള ഒരു വൃക്ഷമാണ്. അപ്പൊ അവിടുത്തെ ട്രൈബൽസ്, ആഫ്രിക്കയിലെ തനത് വിഭാഗക്കാരെ ഈ മരം തുളച്ച് അതിൽ നിന്ന് ജലം വേനൽക്കാലത്ത് ജലം എടുക്കാൻ ഉപയോഗിക്കുന്നതാണ്. പിന്നെ കറുത്ത കാണ്ടാമൃഗം അല്ലെ, ഇരട്ടക്കൊമ്പുള്ള കാണ്ടാമൃഗം. നമ്മുടെ രാജ്യത്ത് ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗമാണ് അല്ലെ. പിന്നെന്താണ് ആഫ്രിക്കൻ കാട്ടുനായ, ഹൈന ഒക്കെ ഈ ആഫ്രിക്കയിലെ ജീവജാലങ്ങളാണ്. സെറൻഗെറ്റിയിലെ കാലിക കുടിയേറ്റം എന്താണെന്ന് നമുക്ക് നോക്കാം. Seasonal migration of Serengeti. കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കും ഭക്ഷണ ലഭ്യതയ്ക്കും അനുസൃതമായി മൃഗങ്ങളും പക്ഷികളും ദീർഘദൂരം സഞ്ചരിക്കുന്ന പ്രതിഭാസങ്ങൾക്ക് ഉദാഹരണമാണ് ആഫ്രിക്കയിലെ കാലിക കുടിയേറ്റം. സെറൻഗെറ്റിയിൽ ദശലക്ഷക്കണക്കിന് സീബ്രയും ഗസല്ലകളും പുതിയ മേച്ചിൽ സ്ഥലം തേടി ടാൻസാനിയയ്ക്കും കെന്യയ്ക്കും ഇടയിൽ നീങ്ങുന്നത് ഒരു സവിശേഷത പ്രതിഭാസമാണ്. ആഫ്രിക്കയിൽ ഉടനീളമുള്ള ആവാസ വ്യവസ്ഥകളുടെ സന്തുലിതാവസ്ഥ ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് നിർണായകമാണെന്ന് ഈ കുടിയേറ്റങ്ങൾ തെളിയിക്കുന്നു. ഇനി ജനജീവിതം നമുക്ക് നോക്കാം. ആഫ്രിക്കയിലെ ഭൂരിഭാഗം ജനങ്ങളും ഗ്രാമങ്ങളിൽ വസിക്കുന്നവരും കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നവരുമാണ്. സംസ്കാരങ്ങൾ, ഭാഷകൾ, ചരിത്രം എന്നിവയാൽ സമ്പന്നമായ ഒരു നാടാണ് ആഫ്രിക്ക. പുരാതന നാഗരികതകളിൽ ഒന്നായ ഈജിപ്ഷ്യൻ സംസ്കാരം ഉടലെടുത്തതും ആഫ്രിക്കയിലാണ്. ഈജിപ്തിലെ പിരമിഡുകൾ പ്രാചീന നിർമ്മാണ വൈദഗ്ധ്യത്തിന്റെ തെളിവായി നിലകൊള്ളുന്നു. റോക്കി മുതൽ അപ്പലേഷ്യൻ വരെ. അപ്പോ ലോകത്തിലെ ചില വികസിത രാജ്യങ്ങളും വലിയ നഗരങ്ങളും ഉൾപ്പെടുന്ന ഭൂഖണ്ഡമാണ് വടക്കേ അമേരിക്ക. വടക്കേ അമേരിക്കൻ രാജ്യങ്ങളുടെ വികസന മുന്നേറ്റത്തിന് പിന്നിൽ അവിടുത്തെ ഭൂമിശാസ്ത്ര സവിശേഷതകൾക്ക് വലിയ പങ്കുണ്ട്. വടക്കേ അമേരിക്കയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് പ്രധാന പർവ്വത നിരകളാണ് റോക്കി, അപ്പലേഷ്യൻ എന്നിവ. ഈ ഭൂഖണ്ഡത്തിലെ ഫലഭൂയിഷ്ഠമായ സമതലങ്ങളാണ് മഹാസമതലങ്ങൾ. വടക്കേ അമേരിക്കയിലെ അതിവിശാലമായ പുൽമേടുകളാണ് പ്രയറികൾ. മിസൂറിയും മിസിസിപ്പിയും ഉൾപ്പെടെ ധാരാളം നദികൾ വടക്കേ അമേരിക്കയിലുണ്ട്. പഞ്ചമഹാ തടാകങ്ങൾ എന്നറിയപ്പെടുന്ന അഞ്ചു വലിയ ശുദ്ധജല തടാകങ്ങളും ഇവിടെ തന്നെയാണ്. വടക്കേ അമേരിക്കയിലെ അരിസോണയിൽ സ്ഥിതി ചെയ്യുന്ന ബൃഹത് താഴ്വരയായ ഗ്രാൻഡ് കന്യോൺ ഒരു പ്രകൃതിദത്ത അത്ഭുതമാണ്.
ഏകദേശം 446 കിലോമീറ്റർ നീളവും 29 കിലോമീറ്റർ വീതിയും 1500 മീറ്ററിലധികം ആഴവുമുള്ള വലിയ താഴ്വരയാണ് ഗ്രാൻഡ് കാന്യോൺ. കൊളറാഡോ നദിയുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ടതാണ് ഈ ബൃഹത് താഴ്വര. ഇത് യുനെസ്കോയുടെ ലോക പൈതൃക ഇടമാണ്. ഒത്തിരി ഹോളിവുഡ് മൂവീസിലൊക്കെ ഇത് കാണിക്കുന്നുണ്ട് ഈ ഗ്രാൻഡ് കാന്യോൺ. അപ്പോൾ കാലാവസ്ഥ ധ്രുവപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്നതിനാൽ ഭൂഖണ്ഡത്തിന്റെ വടക്ക് ഭാഗത്ത് അതിശൈത്യമാണ് അനുഭവപ്പെടുന്നത്. വടക്ക് നിന്ന് തെക്കോട്ട് നീങ്ങുന്തോറും താരതമ്യേന ചൂട് വർദ്ധിച്ചു വരുന്നു. സസ്യജന്തുജാലങ്ങൾ എങ്ങനെയാണ്? വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണ് വടക്കേ അമേരിക്ക. പടിഞ്ഞാറ് ഭാഗത്തുള്ള സെക്വയ വനങ്ങളും മഹാസമതലങ്ങളിലെ പുൽമേടുകളും ഇതിന് ഉദാഹരണങ്ങളാണ്. വടക്കേ അമേരിക്കയിലെ ചില സസ്യജന്തുജാലങ്ങളെ കുറിച്ച് നമുക്ക് നോക്കാം. കാലിഫോർണിയ പോപ്പി, സെഗ്വാരോ കള്ളിച്ചെടികൾ, മൂസ്, വലിയ മാനിനെ കണക്കെയുള്ള ജീവിയാണ് മൂസ്. അപ്പോൾ ജനജീവിതം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അമേരിക്കൻ ഐക്യനാടുകളും, അതായത് USA, United States of America, കാനഡയും ഉയർന്ന ജീവിത നിലവാരത്തിനും സാങ്കേതിക പുരോഗതിക്കും പേരുകേട്ടതാണ്. New York, Los Angeles, Mexico City തുടങ്ങിയ ലോകത്തിലെ ഏറ്റവും വലിയ നഗരങ്ങൾ വടക്കേ അമേരിക്കയിൽ സ്ഥിതി ചെയ്യുന്നു. അനുകൂല കാലാവസ്ഥയും ഫലഭൂഷ്ടമായ മണ്ണും ഇവിടുത്തെ കാർഷിക മേഖലയെ സമ്പുഷ്ടമാക്കുന്നു. മഞ്ഞ് മൂടിക്കിടക്കുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഇന്യൂട്ട് അല്ലെങ്കിൽ എസ്കിമോകൾ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ആമസോൺ തടത്തിൽ നിന്ന് ഇനി നമ്മൾ പറയാൻ പോകുന്ന അപ്പോൾ തെക്കേ അമേരിക്കയാണ് കേട്ടോ. ആമസോൺ മഴക്കാടുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഭൂമിയുടെ ശ്വാസകോശം എന്ന് ഇവയെ വിശേഷിപ്പിക്കാറുമുണ്ട്. ലോകത്ത് മറ്റെവിടെയും ഇല്ലാത്ത അനേകം സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രമായ ആമസോൺ മഴക്കാടുകൾ തെക്കേ അമേരിക്കയിലാണുള്ളത്. ലോകത്തിലെ ഏറ്റവും നീളമേറിയ പർവ്വതനിരയായ ആൻഡീസും ഏറ്റവും വലിയ നദിയായ ആമസോണും ഇവിടെയാണുള്ളത്. അതിവിശാല ഭൂപ്രദേശമായ ആമസോൺ നദീതടത്തിന്റെ ഭൂരിഭാഗവും മഴക്കാടുകളാണ്. ലോകത്തിലെ ഏറ്റവും വരണ്ട മരുഭൂമിയായ അറ്റക്കാമ തെക്കേ അമേരിക്കയുടെ മറ്റൊരു ഭൂപ്രകൃതി സവിശേഷതയാണ്. ഇനി ഇവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ്? ഭൂമധ്യരേഖാ പ്രദേശമായതുകൊണ്ട് തന്നെ തെക്കേ അമേരിക്കയുടെ വടക്ക് ഭാഗങ്ങളിൽ കൂടിയ ചൂടും സമൃദ്ധമായ മഴയും ലഭിക്കുന്നു. തെക്കേ അമേരിക്കയുടെ ഏറ്റവും തെക്ക് ശൈത്യ കാലാവസ്ഥയും അനുഭവപ്പെടുന്നു. സസ്യജന്തുജാലങ്ങൾ. ആമസോൺ മഴക്കാട് ഉൾപ്പെടുന്ന തെക്കേ അമേരിക്ക ജൈവ വൈവിധ്യ സമൃദ്ധമാണ്. ആമസോൺ വാട്ടർ ലില്ലി, അനാക്കോണ്ട മുതലായവയ്ക്ക് പ്രസിദ്ധമാണ് ഇവിടെ. തെക്കേ അമേരിക്കയിലെ ആൻഡീസ് പർവ്വതനിരകൾ ആൻഡിയൻ ലൂപ്പിൻ എന്ന പുഷ്പച്ചെടിയുടെയും ലാമ പോലുള്ള സസ്തനികളുടെയും ആവാസ കേന്ദ്രമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഉഷ്ണമേഖലാ തണ്ണീർത്തട പ്രദേശങ്ങളിലൊന്നാണ് തെക്കേ അമേരിക്കയിലെ പാന്റനൽ. സസ്തനി വിഭാഗത്തിൽപ്പെട്ട കാപ്പിബാര ഈ മേഖലയിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ തെക്കേ അമേരിക്കയിലെ ചില സസ്യജന്തുജാലങ്ങളെ നമുക്ക് നോക്കാം. ആൻഡിയൻ ലൂപ്പിൻ ആൻഡിയൻ ലൂപ്പിൻ, പിന്നെന്താണ് ആമസോൺ വാട്ടർ ലില്ലി, പിന്നെ ലാമ, പിന്നെ ക്യാപ്പിബാര. ഇതൊക്കെ തെക്കേ അമേരിക്കയിലെ ജീവികളാണ് കേട്ടോ. ജൈവ വൈവിധ്യങ്ങളാണ് ഇതെല്ലാം തന്നെ. ജനജീവിതം എങ്ങനെയാണ്? ജനജീവിതം തെക്കേ അമേരിക്കയിലെ ജനങ്ങളിലധികവും കൃഷി, മത്സ്യബന്ധനം, വ്യവസായം എന്നിവയിൽ ഏർപ്പെടുന്നവരാണ്. തദ്ദേശീയർ, യൂറോപ്യർ, ആഫ്രിക്കക്കാർ, ഏഷ്യക്കാർ എന്നിവരുടെ സാന്നിധ്യത്താൽ സാംസ്കാരിക വൈവിധ്യങ്ങൾക്ക് ശ്രദ്ധേയമാണ് ഈ ഭൂഖണ്ഡം. വെളുത്ത ഭൂഖണ്ഡം തേടി. അപ്പോൾ വിവിധ പഠനങ്ങൾക്കായിട്ട് ഇന്ത്യ സ്ഥാപിച്ചിട്ടുള്ള രണ്ട് ഗവേഷണ കേന്ദ്രങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്ന ചിത്രം കേട്ടോ, മൈത്രിയും ഭാരതിയും. ഇത് ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? 98% ഹിമപാളികളാൽ നിറഞ്ഞ ഒരു ഭൂഖണ്ഡമാണ് അന്റാർട്ടിക്കയാണ് കേട്ടോ. അപ്പോൾ അന്റാർട്ടിക്കയിൽ നമ്മുടെ രാജ്യം ഇന്ത്യ, ഭാരതം സ്ഥാപിച്ചിട്ടുള്ള രണ്ട് ഗവേഷണ കേന്ദ്രങ്ങളാണ് മൈത്രിയും ഭാരതിയും. അന്റാർട്ടിക്കയുടെ ഭൂപ്രകൃതി സവിശേഷതകൾ എന്തൊക്കെയാണ്? ട്രാൻസ് അന്റാർട്ടിക്കൻ പർവ്വത നിരകളാണ് ഭൂഖണ്ഡത്തെ കിഴക്കൻ അന്റാർട്ടിക്ക എന്നും പടിഞ്ഞാറൻ അന്റാർട്ടിക്ക എന്നും വിഭജിക്കുന്നത്. തെക്കേ അമേരിക്കയ്ക്ക് അടുത്തായി സ്ഥിതി ചെയ്യുന്ന അന്റാർട്ടിക്കയിലെ ഒരു ഭൂപ്രകൃതി വിഭാഗമാണ് അന്റാർട്ടിക് ഉപദ്വീപ്. അന്റാർട്ടിക്കയിലെ ഏറ്റവും വലിയ പർവ്വതം വിൻസൺ മാസിഫാണ്. ഈ ഭൂഖണ്ഡത്തിൽ നിരവധി അഗ്നിപർവ്വതങ്ങളും കാണപ്പെടുന്നു. കാലാവസ്ഥ നമുക്ക് നോക്കാം. അന്റാർട്ടിക്കയിലെ എങ്ങനെയാണ്? വർഷം മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കുന്ന ശീതമരുഭൂമിയാണ് അന്റാർട്ടിക്ക. അന്റാർട്ടിക്കയുടെ സ്ഥാനമാണ് അതിന്റെ കാലാവസ്ഥയെ സവിശേഷമാക്കുന്നത്. സസ്യ ജന്തുജാലങ്ങൾ. ഹിമപാളികളുടെ വിള്ളലുകളിൽ കാണപ്പെടുന്ന പായൽവർഗ സസ്യങ്ങൾ ഒഴികെ അന്റാർട്ടിക്കയുടെ ഭൂരിഭാഗം പ്രദേശവും തരിശാണ്. ഈ ഭൂഖണ്ഡത്തിലെ പല തീരപ്രദേശങ്ങളിലും പെൻഗ്വിന്റെയും സീലുകളുടെയും ആവാസ കേന്ദ്രമാണ്. അപ്പൊ അന്റാർട്ടിക്കയിലെ പ്രധാന സസ്യ ജന്തുജാലങ്ങൾ എന്താണ്? പായലുകളും പെൻഗ്വിന്, സീലുകളും മറ്റുമാണ്. ജനജീവിതം നമുക്ക് നോക്കാം. മനുഷ്യവാസം തീരെ ഇല്ലാത്ത ഭൂഖണ്ഡമാണ് അന്റാർട്ടിക്ക കേട്ടോ. പാരിസ്ഥിതിക സവിശേഷതകളെ കുറിച്ച് ഗവേഷണം നടത്തുന്നവരും സാഹസിക യാത്രികരും മാത്രമാണ് ഇവിടെ എത്തുന്നത്. പൗരാണിക സാഹസിക നാവികരുടെ നാട്ടിലേക്ക്. സാഹസികരായ നാവികരുടെ ചരിത്രപ്രസിദ്ധങ്ങളായ യാത്രകളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചത്. വാസ്കോഡഗാമ ഇന്ത്യയിലേക്ക് നടത്തിയ യാത്ര നമ്മൾ പഠിച്ചിരുന്നു. സമുദ്രമാർഗം അദ്ദേഹം ഇന്ത്യയിലേക്ക് നടത്തിയ യാത്രകൾ ചരിത്ര പ്രാധാന്യം ഉള്ളവയാണ് അല്ലേ? അപ്പൊ ഏത് ഭൂഖണ്ഡത്തിൽ നിന്നാണ് അദ്ദേഹം ഇന്ത്യയിലേക്കുള്ള യാത്ര ആരംഭിച്ചത്? യൂറോപ്പിൽ നിന്നാണ് അല്ലേ?
അപ്പോൾ യൂറോപ്പിന്റെ ചില ഭൂപ്രകൃതി സവിശേഷത നമുക്ക് നോക്കാം. ആൽപ്സ്, ബ്ലാക്ക് ഫോറസ്റ്റ്, കാർപ്പാത്തിയ മുതലായ നിരവധി പർവ്വതനിരകൾ യൂറോപ്പിലുണ്ട്. ലോകത്തിലെ നീളമേറിയ നദികളിൽ ചിലതായ ഡാനൂബ്, വോൾഗ, റൈൻ മുതലായവ ഒഴുകുന്നത് ഈ ഭൂഖണ്ഡത്തിലൂടെയാണ്. യൂറോപ്പിൽ ഫലഭൂയിഷ്ഠമായ സമതലങ്ങളും പുൽമേടുകളും ഉണ്ട്. കിഴക്കൻ യൂറോപ്പിലെ അതിവിശാലമായ പുൽമേടുകൾ സ്റ്റെപ്പി എന്നറിയപ്പെടുന്നു. യൂറോപ്പിന്റെ വടക്കൻ തീരങ്ങളുടെ ചില ഭാഗങ്ങൾ ഫിജോർഡ് അഥവാ ഫിയോർഡ് എന്നാണ് അറിയപ്പെടുന്നത് ഭൂപ്രകൃതിയാൽ സമ്പന്നമാണ്. അപ്പോൾ ഫിജോർഡ് എന്താണ് അഥവാ ഫിയോർഡ് എന്താണ്? സാധാരണയായി ഹിമാനിയുടെ പ്രവർത്തനത്താൽ രൂപം കൊള്ളുന്നതും പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ടതോ കുത്തനെയുള്ള ചരിവുകൾക്ക് ഇടയിലുള്ളതോ ആയ ഇടുങ്ങിയ കടൽ തീരമാണ് ഫിയോർഡുകൾ. അപ്പൊ നോർവേയിലും മറ്റും ഇത് ഇഷ്ടം പോലെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ യൂറോപ്പിൽ പൊതുവെ മിതമായ ചൂടും തണുപ്പുമുള്ള കാലാവസ്ഥയുമാണ് അനുഭവപ്പെടുന്നത്. ഈ വൻകരയുടെ വടക്ക് ഭാഗങ്ങളിൽ ശൈത്യകാലത്ത് മഞ്ഞുവീഴ്ച സാധാരണമായ ഒരു കാഴ്ചയാണ്. സസ്യജന്തുജാലങ്ങൾ ഏതൊക്കെയാണ്? യൂറോപ്പിലെ ആൽപൈൻ പ്രദേശം പുൽമേടുകൾക്കും മെഡിറ്ററേനിയൻ മേഖല മുന്തിരിത്തോട്ടങ്ങൾക്കും പ്രസിദ്ധമാണ് കേട്ടോ. അവിടുത്തെ ചില സസ്യജന്തുജാലങ്ങളാണ് ലിങ്ക്സ് എന്ന മാർജാര വർഗത്തിൽപ്പെടുന്ന ഒരു ജീവിയുണ്ട്. പിന്നെന്താണ്? കോർക്ക് ഓക്ക് മരങ്ങൾ, പിന്നെ ആൽപൈൻ സ്റ്റെപ്പി പുൽമേടുകൾ. അപ്പൊ ജനജീവിതം കൂടെ നമുക്ക് നോക്കാം. യൂറോപ്യന്മാർ പൊതുവെ ഉയർന്ന ജീവിത നിലവാരം പുലർത്തുന്നവരാണ്. സമ്പന്നമായ കലാ സാംസ്കാരിക പൈതൃകമുള്ള ഭൂഖണ്ഡമാണ് യൂറോപ്പ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരങ്ങളായ ഏഥൻസ്, റോം എന്നിവ യൂറോപ്പിലാണ്. പാരീസ്, ലണ്ടൻ, ബെർലിൻ തുടങ്ങിയ നഗരങ്ങൾ കല, ഫാഷൻ, സാങ്കേതികവിദ്യ എന്നിവയുടെ കേന്ദ്രങ്ങളുമാണ്. ഇനി നമുക്ക് മറ്റൊരു ഭൂഖണ്ഡത്തിലേക്ക് പോകാം. സഞ്ചി മൃഗങ്ങളുടെ നാട് അഥവാ ഓസ്ട്രേലിയ. സവിശേഷതകൾ ധാരാളമുള്ള മൃഗങ്ങളാണ് കങ്കാരു അല്ലെ? ഇത് കാണപ്പെടുന്ന ഭൂഖണ്ഡമാണ് ഓസ്ട്രേലിയ. പൂർണ്ണമായും ദക്ഷിണാർദ്ധഗോളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഓസ്ട്രേലിയ ഭൂഖണ്ഡത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാം. പൂർണ്ണമായും സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഓസ്ട്രേലിയ ഏറ്റവും ചെറിയ ഭൂഖണ്ഡമാണ്. ഓസ്ട്രേലിയയിലെ പ്രധാന പർവ്വതനിരയാണ് Great Dividing Range. Great Victoria ഇവിടുത്തെ പ്രധാന മരുഭൂമികളിലൊന്നാണ്. ഓസ്ട്രേലിയയുടെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രേറ്റ് ബാരിയർ റീഫ് പവിഴപ്പുറ്റുകളാൽ നിർമ്മിതമാണ്. മുറേ ഡാർലിംഗ് നദീതടം ഭൂഖണ്ഡത്തിലെ ഫലഭൂയിഷ്ഠമായ കാർഷിക മേഖലയാണ്. കാലാവസ്ഥ എങ്ങനെയാണ്? ഓസ്ട്രേലിയയുടെ ഭൂരിഭാഗം പ്രദേശത്തും വരണ്ട കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഭൂഖണ്ഡത്തിന്റെ ഉൾപ്രദേശങ്ങളിലേക്ക് പോകുന്തോറും വരൾച്ചയുടെ തീവ്രതയും വർദ്ധിക്കുന്നു. സസ്യജന്തുജാലങ്ങൾ. ഓസ്ട്രേലിയയിലെ ഒറ്റപ്പെട്ട സ്ഥാനം സസ്യജന്തുജാലങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ പരിണമിക്കുന്നതിന് കാരണമായി. മാർസൂപ്പിയലുകളും മുട്ടയിടുന്ന സസ്തനികളും ഇതിന് ഉദാഹരണങ്ങളാണ്. അപ്പൊ ഓസ്ട്രേലിയയിലെ ചില സസ്യജന്തുജാലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഓസ്ട്രേലിയയിൽ കാണപ്പെടുന്ന പ്രധാന ജന്തു വിഭാഗമാണ് മാർസൂപ്പിയൽ. ഉദരസഞ്ചികളിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുന്ന കങ്കാരു, കൊആല എന്നീ മാർസൂപ്പിയലുകൾക്ക് ഉദാഹരണങ്ങളാണ് ഇവയൊക്കെ. ഇവ കൂടാതെ മുട്ടയിടുന്ന സസ്തനിയായ പ്ലാറ്റിപ്പസും എക്കിഡ്നയും ഓസ്ട്രേലിയയിൽ തന്നെ കാണപ്പെടുന്ന മറ്റ് ജീവികളാണ്. ഇവിടുത്തെ സസ്യജാലങ്ങളിൽ യുക്കാലിപ്റ്റസ് മരങ്ങളും വാറ്റിൽ എന്നറിയപ്പെടുന്ന അക്കേഷ്യയും ഉൾപ്പെടുന്നു. അപ്പോൾ ഏതൊക്കെയാണ് സസ്യജന്തുജാലങ്ങൾ? പ്ലാറ്റിപ്പസ് ഉണ്ട്, എക്കിഡ്നയുണ്ട്. സസ്തനികൾ മുട്ടയിടുന്ന സസ്തനികളാണ് കേട്ടോ, പാല് കൊടുക്കുന്നതാണ് കുഞ്ഞുങ്ങൾക്ക്. പിന്നെ കൊആല കരടികളുണ്ട്, യുക്കാലിപ്സ് മരങ്ങൾ, അക്കേഷ്യ മരങ്ങളൊക്കെ ഇവിടുത്തെ പ്രത്യേകതയാണ് കേട്ടോ. ആധുനിക നഗരങ്ങളുടെയും പുരാതന സംസ്കാരങ്ങളുടെയും നാടാണ് ഓസ്ട്രേലിയ. ഇവിടുത്തെ തദ്ദേശീയരായ ഗോത്രവിഭാഗക്കാർ വളരെ പഴക്കമുള്ള സംസ്കാരത്തിന് ഉടമകളാണ്. സിഡ്നി, മെൽബൺ, ബ്രിസ്ബെയിൻ തുടങ്ങിയ നഗരങ്ങൾ ഉയർന്ന ജീവിത നിലവാരത്തിനും സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും പ്രസിദ്ധമാണ്. അപ്പോൾ ഓരോ ഭൂഖണ്ഡവും അതിന്റെ തനതായ ഭൂമിശാസ്ത്ര സവിശേഷതകൾ ഉള്ളവയാണ്. അപ്പോൾ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞതാണ് നമ്മുടെ ഈ ലോകം.